കേന്ദ്ര PSC ഒരു വർഷം കേവലം 3500 നിയമനങ്ങളാണ് നടത്തിയതെങ്കിൽ ഇവിടെ 2 വർഷം കൊണ്ട് പിണറായി സർക്കാരിന് കീഴിൽ 1.25 ലക്ഷത്തിലധികം നിയമനങ്ങളാണ് നടത്തുന്ന സാഹചര്യമുണ്ടായത്. പുതുതായി കൊണ്ട് കാൽ ലക്ഷത്തോളം വരുന്ന തസ്തികകൾ സൃഷ്ടിക്കുകയുണ്ടായി. മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് 80,000-ത്തിലധികം തസ്തികകൾ വെട്ടിക്കുറയ്ക്കണം എന്ന് പറഞ്ഞിടത്താണ് ഇവിടെ 25,000-ത്തിലധികം വരുന്ന പുതിയ തസ്തികകൾ സൃഷ്ടിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇടതും വലതും ഒന്നാണ് എന്ന് പറയുന്നവർ, BJPയും കോൺഗ്രസും ഇടതുപക്ഷവും ഒന്നാണ് എന്ന് പറയുന്നവർ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇടതാണ് പ്രതീക്ഷയെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇടതുപക്ഷമാണ് ബദലെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ബദലുകളുടെ പ്രതീക്ഷയ്ക്ക് ഒത്തുയർന്ന തരത്തിലുള്ളതാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളം എന്ന തിരിച്ചറിവുണ്ടാവേണ്ടതുണ്ട്. യുവജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള തൊഴിലുകളെല്ലാം തന്നെ സംഭാവന ചെയ്യുന്നത് ഈ ഇടതുപക്ഷ കേരളത്തിലാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. വർഗീയവൽക്കരണ നയങ്ങൾക്കെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പുമായി കൊണ്ട് ജനാധിപത്യ വിശ്വാസികളെ അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് മതനിരപേക്ഷമായി ചിന്തിക്കുന്നതായിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ ഈ കേരളത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ആ കേരളത്തിലേക്ക് അടക്കം വർഗീയവാദികൾ കടന്നു കയറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് നമുക്ക് നിറവേറ്റാനുള്ളത്.